എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jeevan Raj. അപ്പോൾ ഫിറ്റ്നസ്, ഹെൽത്ത് എന്നൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്ന കാര്യം എന്താ? ഭയങ്കര ചിലവാണ്, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് അതൊന്നും ചെയ്യണ്ട, അല്ലേ? അപ്പോൾ അത് എവിടെ നിന്നാണ് അതിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അധികം നമ്മളെ ഫിറ്റ്നസ് കോൺസെപ്റ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വരുന്നത് ബോഡി ബിൽഡിംഗ് എന്നുള്ളൊരു സ്പോർട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ബോഡി ബിൽഡിംഗ് എന്നുള്ള സ്പോർട്ട് ഒരു ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള സ്പോർട്ട് ആയതുകൊണ്ട് തന്നെ അതിലുള്ള ആസ്പെക്ട്സ് കംപ്ലീറ്റ് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടാണ് വരിക. അതായത് ക്വാളിറ്റി ആണെങ്കിലും ക്വാണ്ടിറ്റി ഓഫ് ഫുഡ് ആണെങ്കിലും റിക്കവറി മെത്തേഡ്സ് ആണെങ്കിലും അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് നമുക്ക് ആ ഒരു കോൺസെപ്റ്റിൽ വരുമ്പോൾ വരുന്നത്. ആക്ച്വലി നമ്മളുടെ ജനറലി നല്ല ഹെൽത്തും നല്ലൊരു ഫിറ്റ്നസ്സും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളും നമ്മളുടെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ മാറ്റങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള രീതിയിൽ നമുക്ക് സാധാരണ വരുന്ന ചിലവിന് തന്നെ ഒരുപാട് ഹെൽത്തി ആയിട്ട് ഒരുപാട് ഫിറ്റ്നസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് നമ്മൾ നോക്കി കണ്ട് അറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ചിലവില്ലാത്തൊരു കാര്യമാണ്. ഹോസ്പിറ്റൽ ബിൽസ് കൊടുക്കുന്നതിനെക്കാട്ടിയും ഏറ്റവും ചിലവ് കുറവുള്ള കാര്യമാണ് നമ്മൾ ജനറലി നമ്മളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഹോസ്പിറ്റലുകളിൽ നിന്നും മരുന്നുകളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ വരയ്ക്കും ബൈ, കാണാം.